Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഐഷുവിൻ്റെ ഐമിൻ്റെ anganvadi ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശിശുദിനല്ലേ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ എൻ്റെ ഫാമിലിൻ്റെയും ശിശുദിനാശംസകൾ കേട്ടോ. അപ്പോൾ നമ്മളെ ഐഷു ഐമിയൊക്കെ സെറ്റായി നിൽക്കുകയാണ്. എന്താ പത്തരയൊക്കെ ആകുമ്പോഴത്തേന് anganvadi ക്ക് വരാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ടീച്ചർ. അപ്പോൾ ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ടില്ല, തനുമോക്ക് നേരത്തെ പോകണമെന്നാണ്. അപ്പോൾ ഞാനിന്ന് ലീവ് എടുത്ത് അപ്പോൾ അവരോടൊപ്പം ഒന്ന് ശിശുദിനം ആഘോഷിക്കാൻ വിചാരിച്ച്. ഇതാ ഇത് നമ്മളെ തനുമോൾ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. റോസാപ്പൂവ് നമുക്കിവിടെ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു ടീച്ചർ. പിന്നെ ഇതാ നമ്മളെ ചച്ചാജിൻ്റെ തൊപ്പി അല്ലേ, ചച്ചാജിൻ്റെ തൊപ്പിയൊക്കെ തനുമോൾ ഉണ്ടാക്കി തന്നതാണ്. അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളെ anganvadi ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുങ്ങാണ്ട് ചെല്ലണം എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വൈറ്റൊക്കെ ഇട്ടുങ്ങാണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മളെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ഐഷൊക്കെ ഇതാ വൈറ്റൊക്കെ ഇട്ടുങ്ങാണ്ട് സുന്ദരിയായി ഐഷു ഐമി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോവുകയാണേ. പോലെ ആ നടക്ക് നടക്ക്. തൊപ്പിയൊക്കെ തലയിലിടണം കേട്ടോ, അവിടുന്ന് ഇടണം കേട്ടോ. പൂവാക്കട്ടെ, ദീദി ഉണ്ടാക്കിയ പൂവ് നല്ല ഭംഗിയുണ്ട്. നല്ല റെഡ് കളറും ഗ്രീൻ കളറും. നാട്ടെ ഇതൊക്കെ നോക്കട്ടെ, നല്ല ആ അത് തരില്ലല്ലേ, നല്ല ഭംഗി. ആ നടക്ക്, പോവല്ലേ, ബൈ ബൈ കൊടുക്ക്. അപ്പൊ ദാ നമ്മൾ ഐഷു ഐമി ഓടുകയാണ് കേട്ടോ. ഐഷു അപ്പൊ ദാ നമ്മൾ ഐഷു ഐമിയൊക്കെ ഓടി ഓടി വരികയാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, സ്ഥിരമില്ലതാണ് കേട്ടോ ലേറ്റ് ആവല്, വിഷയമല്ല. അപ്പൊ ടീച്ചർ വിളിച്ചിനി വേഗം വരും എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടോ. അപ്പൊ ഞങ്ങൾ വേഗം പോവുകയാണ്. ഞാൻ അപ്പൊ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദാ നമ്മൾ ഐഷു ഐമി anganvadi ക്ക് ഓടുകയാണ് കേട്ടോ ഗൈസ്. ഏ എല്ലാവരും എത്തിയിട്ടുണ്ട്, ഞങ്ങളിവിടെ എത്തണു. ഏ ഓടിക്ക ഓടിക്ക ഓടിക്ക. വീട് പിടിച്ച് പിടിച്ച് ഞങ്ങൾ നേരം വൈകി വന്ന്. യാ ആരൊക്കെയുണ്ടോ? ഐഷു ഐമി തൊപ്പിയൊക്കെ ഇതാക്കണേ. ചെരുപ്പ് അഴിച്ചേക്കുമ്പോ ചെടുത്തച്ചോട് കേട്ടോ. നമ്മളെ ടീച്ചറ് വ്ളോഗുണ്ട്, എല്ലാരും വന്നിട്ടുണ്ട് ബസ്.
ആഹാ നക്ഷത്ര കുഞ്ഞും.
ശിശുദിനം അല്ലേ? ശിശുദിനം. അപ്പം നമ്മൾ ഇന്നിവിടെ വന്ന എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും നമ്മുടെ ശിശുദിന പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ വലിയ പരിപാടിയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളിങ്ങനെ കുട്ടികളൊക്കെ ഒന്ന് കൂടുക, ഒരു ഫോട്ടോ എടുക്കുക, ഇത്തിരി എന്തെങ്കിലും മധുരമൊക്കെ കഴിക്കുക, അങ്ങനെയാണ് നമ്മൾ ശിശുദിനം ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ശിശുദിനം ആരാ ശിശുദിനത്തിന്റെ പാട്ടും കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക? ആരാ പാട്ട് പാടുക? ആര് പാട്ട് പാടുക? ശിശുദിനത്തിന്റെ പാട്ട് ആരാ പാടുക? റൂഹി മിതാലി കുട്ടി പാടുവോ? ഏത് പാട്ടാണ്? വാ. മിതാലി വാ.
മിതാലി വാ, മിതാലി ചെല്ലേ.
നൂർഖാൻ.
ഇജ്ജ് പാടുവോ? ഇജ്ജ് പാടുവോ? ഞാൻ പോയിക്കോ.
വാ. വരൂല. ജീവനേക്കാളുത്തമം
പാടി.
നിഷ്കളങ്ക പൈതലിൻ പുഞ്ചിരി പോലുത്തമം. പാടി പാടി. പിന്നെ ഏതാ പാടുക? പാട്ട് പാട് പാട് പാട്.
നിങ്ങളാ പാടിക്കളി.
എന്താണ് ജവഹർലാലിൻ ദിനം? ആ ദിനമെന്നും ശിശുഹൃദയത്തിൽ ഓർമ്മ വളർത്തും പുണ്യദിനം. ഓർമ്മയിൽ പനിനീർ പൂച്ചൂടി ഓടി വരുന്നൊരു chachaji, വിശുദ്ധ സ്നേഹം നമുക്ക് നൽകും വിവാദ താരം chachaji, വിവാദ താരം chachaji. പലവർണ്ണ പൂമൊട്ടു കൊരുത്തൊരു മാല കണക്കേ ഒരു ചരടിൽ ഭാരതനാടിനഭിമാനോദ താരകളായി ഉയരുക നാം, താരകളായി ഉയരുക നാം.
ആ ആ
ആ, അമ്മ ഇവിടെ ഉണ്ട്. എന്താ പിടിക്ക്, അങ്ങോട്ട് വലിച്ചു പിടി.
ഇതാ വരുന്നേ, ഇതാ വരുന്നേ. അപ്പൊ അതാ ഐഷു ഐമിന്റെ റാലി കഴിഞ്ഞ് അല്ലേ? ഏ കേറി. ഉം ഉമ്മച്ചി വരാം. ആ എന്നാ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ അമ്മച്ചി വരാം കേട്ടോ. ഞാൻ വരാം വരാം, അമ്മച്ചി ഇപ്പൊ വരാം. അപ്പൊ നമ്മളെ anganvadi ന്റെ കിച്ചണാണ് കേട്ടോ അത്. അപ്പൊ ഇതാ നമ്മൾ അടിപൊളി പായസമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ മാളു ടീച്ചർ.
ഐഷു, ഐമി, പൈസ എടുത്താ എടുത്തരാം മച്ചി. ഐമി, ഐമി കിട്ടിയില്ലേ?
അങ്ങനെ നിറയെ കുടിക്കാൻ പറ്റില്ലല്ലോ.
ഐഷു, ഐഷു, ഐമി, യാ ടാറ്റാ ടാറ്റാ. എവിടെ എൻ്റെ എവിടെ പൂവ്? എവിടെ പൂവ്? റോസ് എവിടെ? നമ്മളെ തനി മോളുണ്ടാക്കിയ റോസ്. നമുക്ക് എവിടെ നമ്മളെ ഐമീസ്? എവിടെ ഐമീസ്? ഐമി വാ. അപ്പൊ ദാ നമ്മളെ ഐഷുവിന്റെ ഐമിന്റെ anganvadi ത്തെ ശിശുദിനാഘോഷമൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ അമ്മമാരൊക്കെ പോവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റ കൊടുത്താ, ടാറ്റ ബബായ് പറഞ്ഞാണി. എല്ലാരും നിക്കേ, മെച്ചി പോവാണ്. ടാറ്റ ബബായ് പറ.
അവിടെ നിന്ന് കണ്ട, അവിടെ നിന്ന് കണ്ട.
അതാ നമ്മളെ ഐഷു അതാ കരയാണ്, ഞാൻ പോവാണ് പറഞ്ഞിട്ട് കരയണ്ട. ടാറ്റ ബബായ് തന്നെ. ആ ഒക്കെ കരയിലടങ്ങിട്ടോ. അപ്പൊ ഞങ്ങള് പോവാണ്.
ഭക്ഷണം കഴിച്ചു.
അപ്പൊ ഗൈസ്, നമ്മളെ anganvadi ത്തെ ശിശുദിനാഘോഷമൊക്കെ കഴിഞ്ഞ് ഞാൻ പോകുന്നുട്ടോ. ഐഷേമി അങ്ങനെ കരയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.